അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഹുദൽ ലിന്നാസ്, മനുഷ്യലോകത്തിന് വഴികാട്ടിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അള്ളാഹു നൽകിയ വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഗതകാല ചരിത്ര പാഠങ്ങൾ, വർത്തമാനകാലത്തെ സംഭവ വികാസങ്ങളുടെ മതവിധികൾ, ഭാവിയുടെ പ്രവചനങ്ങൾ എല്ലാം വിശുദ്ധ ഖുർആൻ ഉൾക്കൊള്ളുന്നുണ്ട്. മനുഷ്യന്റെ വിശ്വാസം, സ്വഭാവം, ആരാധനകൾ, സാമ്പത്തിക ഇടപാടുകൾ, വൈവാഹിക ജീവിതം, സാമൂഹിക ബന്ധങ്ങൾ, കുടുംബം മുതൽ രാഷ്ട്രം വരെയുള്ള സംവിധാനങ്ങളുടെ ഭരണരീതി എല്ലാം രൂപപ്പെടുത്തേണ്ടത് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളിൽ നിന്നാണ്. വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. റബ്ബേ, ഈ ജനത ഖുർആനിനെ അവഗണിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സങ്കടപ്പെടുന്നുണ്ട്. ഖുർആനിൽ വിശ്വസിക്കുന്നില്ല, ഖുർആൻ ഓതാനും കേൾക്കാനും പഠിക്കാനും സമയമില്ല എന്ന് പറഞ്ഞാൽ ഖുർആനിനെ അവഗണിച്ചവരിൽ നമ്മളും പെട്ടുപോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഖുർആനിൽ വിശ്വസിക്കാതിരിക്കുക, അത് പാരായണം ചെയ്യാതിരിക്കുക, കേൾക്കാതിരിക്കുക, ഖുർആനിക ആശയം പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യാതിരിക്കുക, രോഗശമനത്തിനായി ഖുർആനിക വചനങ്ങളെ ഉപയോഗപ്പെടുത്താതിരിക്കുക, ഇവയെല്ലാം ഖുർആനിനോടുള്ള അവഗണനയുടെ രൂപങ്ങളായി പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഒന്നാമതായി വേണ്ടത് ഖുർആനിലുള്ള വിശ്വാസമാണ്. ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളല്ല. വമാ ഹുവ ബിഖൗലി ഷാഇർ, അത് കവിതയല്ല. വലാ ബിഖൗലി കാഹിൻ, ജ്യോത്സ്യ പ്രവചനങ്ങളുമല്ല. അത് മുഴുവനും, അതായത് വിശുദ്ധ ഖുർആനിലെ പദങ്ങളും ആശയങ്ങളും എല്ലാം അള്ളാഹുവിൻ്റേതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങൾ അതും അള്ളാഹു നൽകുന്ന സന്ദേശങ്ങൾ തന്നെയാണെങ്കിലും അത് ഖുർആനിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഹദീസുകൾ എന്ന പേരിൽ അത് പ്രത്യേകം രേഖപ്പെടുത്തുകയാണ് ചെയ്തത്. ഹദീസുകളുടെ കൂട്ടത്തിൽ ഹദീസ് ഖുദ്സി എന്നൊരു ഇനമുണ്ട്. ആശയം അള്ളാഹുവിൻ്റേതും പദങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതുമായ ഹദീസുകൾക്കാണ് ഹദീസ് ഖുദ്സി എന്ന് പറയുന്നത്. അള്ളാഹു പറയുന്നു എന്നായിരിക്കും അതിലുണ്ടാവുക, എന്നാൽ അതുപോലും ഖുർആനിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത്രയും സൂക്ഷ്മതയോടുകൂടെയാണ് സഹാബികൾ ഖുർആൻ രേഖപ്പെടുത്തിയത്. ഫാത്തിഹയ്ക്ക് ശേഷം നമ്മളെല്ലാവരും എപ്പോഴും ആമീൻ എന്ന് പറയാറുണ്ട്.
എന്നാൽ ഖുർആനിൽ ഉൾപ്പെട്ടതല്ലാത്തതുകൊണ്ട് ഫാത്തിഹയുടെ അവസാന ഭാഗത്ത് അതെഴുതിയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ പ്രബോധനത്തിനായി പ്രവാചകന്മാരെ നിയോഗിക്കുമ്പോൾ അള്ളാഹു അവർക്ക് ദിവ്യ സന്ദേശങ്ങൾ നൽകാറുണ്ട്. ആ ഇനത്തിൽ സ്വഹീഫത്തുകൾ, ഏടുകൾ എന്ന പേരിൽ 100 ഏടുകളും തൗറാത്ത്, സബൂർ, ഇഞ്ചീല്, ഖുർആൻ എന്നീ 4 ഗ്രന്ഥങ്ങളുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. ഏടുകളിൽ നിയമങ്ങളുണ്ടാകില്ല, സാരോപദേശങ്ങൾ മാത്രമായിരിക്കും. കിതാബുകളിൽ തത്വങ്ങളും നിയമങ്ങളും ചരിത്രങ്ങളും എല്ലാം ഉണ്ടാകും എന്നതാണ് കിതാബുകളും ഏടുകളും തമ്മിലുള്ള ഒരു വ്യത്യാസം. അതിൽ അവസാനത്തേതും സമ്പൂർണവും പൂർവ്വവേദങ്ങളെല്ലാം ദുർബലപ്പെടുത്തുന്നതുമായ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഖുർആൻ വന്നതോടുകൂടെ പൂർവ വേദങ്ങളിലെ നിയമങ്ങളെല്ലാം ദുർബലപ്പെടുത്തപ്പെട്ടു. ഇനി ഖുർആനിക നിയമങ്ങൾക്ക് മാത്രമേ പ്രസക്തിയുള്ളൂ, അതനുസരിച്ച് മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ. 23 വർഷം കൊണ്ട് പല സന്ദർഭങ്ങൾക്കും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് വിവിധ ഘട്ടങ്ങളിലായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ഖുർആനിക വചനങ്ങൾ അവതരിപ്പിച്ചു കൊടുത്തത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മലക്ക് മുഖേനയാണ് അത് നൽകിയത്. മുസ്ഹഫിൽ ഇന്ന് കാണുന്ന ക്രമത്തിലല്ല ഖുർആൻ അവതരിച്ചത്. ഏറ്റവും അവസാനത്തെ ജുസ്ഇലെ, 30-ാമത്തെ ജുസ്ഇലെ സൂറത്തുൽ അലഖ് എന്ന അധ്യായത്തിലെ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്നീ 5 ആയത്തുകളാണ് ആദ്യം ഇറങ്ങിയത്. ഏറ്റവും ഒടുവിലായി ഇറങ്ങിയത് സൂറത്തുൽ ബഖറയിലെ 181-ാമത്തെ ആയത്ത് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് ثم توفى كل نفس ما كسبت وهم لا يظلمون. നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ദിവസം സൂക്ഷിക്കുക. പിന്നീട് ഓരോരുത്തർക്കും അവരവരുടെ കർമ്മങ്ങളുടെ ഫലങ്ങൾ പൂർണ്ണമായി നൽകപ്പെടും എന്ന ആയത്താണ്. ഓരോ ആയത്തുകൾ ഇറങ്ങുമ്പോഴും അത് ഏത് സൂറത്തിന്റെ ഏത് ഭാഗത്താണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്തിരുന്നു.
ഓരോ വർഷവും റമദാനിൽ അതുവരെ ഇറങ്ങിയ ആയത്തുകൾ ക്രമപ്രകാരം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓതി കേൾപ്പിക്കാറുമുണ്ടായിരുന്നു. വഫാത്താകുന്നതിൻ്റെ തൊട്ടുമുമ്പുള്ള റമദാനിൽ 2 പ്രാവശ്യം ഖുർആൻ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓതിക്കൊടുത്തു. അതായത് അവതരണക്രമത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും ഇന്ന് മുസ്ഹഫിൽ കാണുന്ന ക്രമം, അതായത് ഫാത്തിഹ മുതൽ നാസ് വരെയുള്ള ക്രമം, അത് അള്ളാഹു തന്നെ നിശ്ചയിച്ചതാണ്. ഈ ഗ്രന്ഥം മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചതാണ്. ഇത് വിശ്വസിക്കലും പഠിക്കലും പാരായണം ചെയ്യലും ആശയം ഗ്രഹിക്കലും ജീവിതത്തിൽ ഉൾക്കൊള്ളലും നമ്മുടെ കടമയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിൻ്റെ ഹിദായത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കുമാറാകട്ടെ. ഖുർആൻ അനുസരിച്ച് ജീവിക്കാനും ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.